അമേരിക്കയും നാറ്റോയുമല്ല, ഇനി ഈ ലോകം മുഴുവൻ എതിരെ വന്നാലും അത് നേരിടാനുള്ള കരുത്തും ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ച് റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ലോകരാജ്യങ്ങൾ. യുക്രൈനെതിരെ ലോകത്ത് ഒരു രാജ്യത്തിനും തടുക്കാൻ പറ്റാത്ത ഹൈപ്പർസോണിക് മിസൈലായ ഒറെഷ്നിക് പ്രയോഗിച്ചാണ് റഷ്യ കടുപ്പിച്ചിരിക്കുന്നത്. നിരവധി വാർഹെഡുകളോ ആണവ പേലോഡുകളോ വഹിക്കാൻ ശേഷിയുള്ളതാണ് റഷ്യയുടെ ഈ Oreshnik മിസൈൽ. കൂടാതെ ഇതിന് ശബ്ദത്തേക്കാൾ പത്തിരട്ടി വേഗതയുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതി ലക്ഷ്യമാക്കി ഉക്രൈൻ നടത്താൻ ശ്രമിച്ച ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയായാണ് ഈ ആക്രമണത്തെ റഷ്യ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയ്ക്കും മറ്റ് നാറ്റോ സഖ്യകക്ഷികൾക്കും യൂറോപ്പിനുമുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ്. വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി ലോകക്രമം മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന അമേരിക്കയെയും യുക്രൈനിലേക്ക് സൈനികരെ അയക്കാൻ തീരുമാനിച്ച നാറ്റോ രാജ്യങ്ങളെയും ശരിക്കും ഭയപ്പെടുത്തുന്ന മിസൈൽ പ്രയോഗമാണ് റഷ്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതേസമയം തന്നെയാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്ത റഷ്യൻ പതാകയുള്ള എണ്ണ ടാങ്കറിലെ റഷ്യൻ പൗരന്മാരെയും അമേരിക്ക മോചിപ്പിച്ചിരിക്കുന്നത്. കപ്പൽ റഷ്യയുടേതല്ലെങ്കിലും അതിലെ രണ്ട് ജീവനക്കാർ റഷ്യൻ പൗരന്മാരായതിനാൽ ജീവനക്കാരെ വിട്ടില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ യുക്രൈനിലേക്ക് ഒറെഷ്നിക് വിട്ടതോടെ അമേരിക്കയും ഭയന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ടാണ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോയി ലോക പോലീസ് കളിച്ച അമേരിക്കയ്ക്ക് റഷ്യൻ അന്ത്യശാസത്തിന് മുന്നിൽ ഇപ്പോൾ വഴങ്ങേണ്ടി വന്നിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് അമേരിക്ക എങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവും ഏറ്റവും കൂടുതൽ ആണവായുധവുമുള്ള രാജ്യമാണ് റഷ്യ. അവരുടെ ആപനാഴിയിൽ ഇനിയും ലോകം കാണാത്ത അനവധി ആയുധങ്ങളാണുള്ളത്. അതിൽ ഒന്നു മാത്രമാണ് Oreshnik. Oreshnik mobile medium range ground based missile system പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ ഒരു ഉൽക്ക വീഴുന്ന എഫക്റ്റാണ് സൃഷ്ടിക്കാൻ കഴിയുക. അതാണിപ്പോൾ യുക്രൈനിലും സംഭവിച്ചിരിക്കുന്നത്. ഇതുവഴി ഒന്നിനും തങ്ങൾ മടിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ലോകക്രമം മാറ്റിയെഴുതാൻ പുറപ്പെട്ട അമേരിക്കയ്ക്കും ട്രംപിനും റഷ്യ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതും. ഒറെഷ്നിക് ഉൾപ്പെടെ ഉയർന്ന കൃത്യതയുള്ള ദീർഘദൂര കരനാവിക ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനിൽ ആക്രമണം നടത്തിയെന്ന് റഷ്യൻ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ആഘാതം എത്രമാത്രമാണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും വൻ നാശം യുക്രൈനിൽ സൃഷ്ടിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. നാറ്റോ അതിർത്തിയും തകർന്നു തരിപ്പണമായിട്ടുണ്ട്. അതേസമയം യുക്രൈന്റെ ഏത് മേഖലയിലാണ് Oreshnik മിസൈൽ പരീക്ഷിച്ചത് എന്ന് റഷ്യ ഇതുവരെ വ്യക്തവുമാക്കിയിട്ടില്ല. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ Russia Oreshnik മിസൈൽ ഉപയോഗിച്ച് യുക്രൈനിൽ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. എങ്കിലും അതൊരു വലിയ ആക്രമണമായിരുന്നില്ല. അന്നത്തേതിനും ഇപ്പോഴത്തെ ആക്രമണത്തിനുമിടയിൽ നിർണായകമായ വ്യത്യാസങ്ങളും നിരവധിയുണ്ട്. മുൻ ആക്രമണം മധ്യ യുക്രൈനിലെ ഡിനിപ്രോ നഗരത്തിലെ ഒരു എയ്റോസ്പേസ് ഫാക്ടറിയെ ലക്ഷ്യമിട്ടതായിരുന്നു. എങ്കിൽ ഇപ്പോഴത്തെ ആക്രമണം നാറ്റോ അംഗമായ പോളണ്ടിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ലിവിവിലാണ് നടന്നിരിക്കുന്നത്. ഈ മാറ്റത്തിലെ സന്ദേശം തന്നെ ആരെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇതുതന്നെയാണ് അമേരിക്കൻ ചേരിയെയും ഭയപ്പെടുത്തുന്നത്. അമേരിക്കയും നാറ്റോയും അവരുടെ ചേരിയുടെ ബലത്തിൽ അഹങ്കരിക്കുമ്പോൾ ബദൽ സൈനിക ചേരി സൃഷ്ടിക്കാനാണ് റഷ്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൽ ഇപ്പോൾ തന്നെ ഉത്തര കൊറിയയും ഉണ്ട്. ഇറാനും ഈ സൈനിക ചേരിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ട്രംപിന്റെ ഭീഷണി അതിരുവിട്ട സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും ഈ ചേരിയിൽ കണ്ണികൾ ആകുമെന്നതാണ് നയതന്ത്ര വിദഗ്ധരുൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. അതൊരു സൈനിക ചേരിയായി മാറണമെന്നതാണ് റഷ്യ ആഗ്രഹിക്കുന്നതും. ഇതിന് മറ്റ് അംഗരാജ്യങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന നടപടിയായും റഷ്യയുടെ പുതിയ ആക്രമണം വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യൻ ഭാഷയിൽ ഹാസൽനട്ട് എന്നർത്ഥം വരുന്ന ഒറെഷ്നിക് ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അഭിപ്രായത്തിൽ ഇതിന് ശബ്ദത്തിന്റെ വേഗതയുടെ Mach ടെൻ പത്ത് മടങ്ങ് വേഗത കൈവരിക്കാൻ കഴിയും. മാത്രമല്ല, ആയുധത്തെ പ്രതിരോധിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. വാസ്തവത്തിൽ പുടിൻ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും യൂറോപ്പിലെ അമേരിക്കൻ സംവിധാനങ്ങൾക്കും അത്തരം മിസൈലുകളെ തടയാൻ കഴിയില്ല എന്നും അത് അസാധ്യമാണ് എന്നും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒറെഷ്നിക്കിന്റെ പുതിയ സവിശേഷത വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ കഴിവുള്ള ഒന്നിലധികം വാർഹെഡുകൾ വഹിക്കാൻ കഴിയും എന്നാണ്. ഇത് സാധാരണയായി ദീർഘദൂര ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. News desk, Keralakaumudi.